ഇത് തൃത്താല അത്താണി എന്ന ഭാഗമാണ്, ഓടവക്കിനാണ്. ഇവിടെ രണ്ട് മൂന്ന് ദിവസമായി ഒരു സ്മെല്ല് വരുന്നു. അതിനെപ്പറ്റി ഞങ്ങൾ പുഴയിലിറങ്ങി നോക്കുമ്പോഴാണ് പോത്തിൻ്റെ ഒരു ശവം കണ്ടത്.
ഭാരതപ്പുഴയിൽ കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. കുടിവെള്ള സ്രോതസ്സിലാണ് കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയിട്ടുള്ളത്. ഇതോടെ ആശങ്കയിലാണ് ജനങ്ങൾ. പട്ടാമ്പി മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെയുള്ള വിവിധ ഭാഗങ്ങളിലായാണ് കന്നുകാലികളുടെ അഴുകിയ ജഡം പൊങ്ങിയത്. ഏഴോളം ജഡങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് പുഴയിൽ കന്നുകാലികളുടെ ജഡം കണ്ടത്.
അത് ഈ പരിസരം ഇത് കുടിവെള്ളമാണ്. കുടിവെള്ളത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയാണ് ഇത്. അതിലൊരു പോത്തിൻ്റെ ശവം വന്ന് അതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ രണ്ട് പോത്ത് നമ്മുടെ വെള്ളിയാങ്കൽ ഷട്ടറിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് പട്ടാമ്പി ഭാഗത്താണെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ എന്തോ നിർമ്മാണ മേഖല ഉണ്ട്. ആ മേഖലയിൽ കുടുങ്ങിയിട്ടാണ് ഈ പോത്ത് ചത്തിരിക്കണമെന്നാണ് പറയണത്.
നിയമങ്ങളും നിയന്ത്രണങ്ങളും കാറ്റിൽ പറത്തി അറവിനായി കൊണ്ടുവരുന്ന കന്നുകാലികളെ പ്രദേശത്ത് ഇറക്കിവിടുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ദിവസങ്ങളോളം പഴക്കമുള്ളതും പുഴുവരിച്ച നിലയിലുമാണ് ജഡങ്ങൾ. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലേക്കും തൃശൂർ ജില്ലയിലെ പാവറട്ടി, ഗുരുവായൂർ ഭാഗത്തേക്കും കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതികൾക്ക് സമീപമാണ് പോത്തുകൾ ചത്തുപൊങ്ങിയത്. കന്നുകാലികൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Pattambi.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.